അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നിങ്ങളോടല്ലേ ഉപ്പ എന്റെ മുറിയിലേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞത്? എനിക്കത് ഇഷ്ടമല്ല എന്നറിയൂലേ? ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഉപ്പാന്റെ മുമ്പിൽ വാതിൽ കൊട്ടിയടച്ചു. ഒന്നും പറയാനാകാതെ തല താഴ്ത്തി ഉപ്പ അവരുടെ മുറിക്കുള്ളിൽ കിടന്ന് കണ്ണുകൾ നിറച്ചു. എൻ്റെ ഉമ്മ മരിച്ചതല്ല, ഉപ്പ കൊന്നതാ, എനിക്കറിയാം. എൻ്റെ ഉപ്പായ്ക്ക് സ്നേഹിക്കാനേ അറിയില്ല. എനിക്കെൻ്റെ ഉപ്പാനെ കാണുന്നതേ ഇഷ്ടമല്ല. ഉമ്മ പാപമായിരുന്നു എന്ന് വല്യമ്മയും എളേമ്മമാരുമെല്ലാം പറയുന്നത് ഞാൻ എൻ്റെ കാതുകളിൽ ഒരുപാട് തവണ കേട്ടിരിക്കുന്നു. അന്നെനിക്ക് രണ്ടു വയസ്സുള്ളപ്പോ ഉപ്പാന്റെ കൂടെ ഗൾഫിലേക്ക് പോയതിൽ പിന്നെയാ ഉമ്മാനെ വയ്യാതെ കാണാൻ തുടങ്ങിയതെന്നാ വല്യമ്മ പറഞ്ഞത്. പൈസന്റെ കാര്യം പറഞ്ഞ് ഉപ്പ എപ്പോഴും എൻ്റെ ഉമ്മാനോട് വഴക്കിട്ടിരുന്നു അത്രേ. അതിനുശേഷം ഉമ്മാനെ ഉപ്പ ഗൾഫിലേക്ക് കൊണ്ടുപോയി, ഈ എന്നെയും. ഒരു വർഷം കഴിഞ്ഞെൻ്റെ ഉമ്മ മരിച്ചു. ഇല്ല, ഉപ്പയെ ഞാനിനി ഒരിക്കലും സ്നേഹിക്കില്ല. എനിക്കതിന് കഴിയില്ല. കൂടുതൽ കൂടുതൽ വെറുക്കുകയുള്ളൂ, ഞാൻ മനസ്സിൽ ആണയിട്ട് പറഞ്ഞു. വർഷം കഴിയും തോറും എനിക്കെൻ്റെ ഉമ്മാനോട് സ്നേഹം കൂടി വന്നു, ഉപ്പാനോട് വെറുപ്പും. ഒരിക്കൽ ആ ഉപ്പ ടെറസിന്റെ മുകളിൽ നിന്നും താഴെ വഴുതി വീണപ്പോ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ സന്തോഷിച്ചു. ഇനിയുള്ള കാലം ഉപ്പ കിടക്കയിൽ കിടക്കണമെന്ന ഡോക്ടറിന്റെ വാക്കുകൾ എനിക്ക് കൂടുതൽ പ്രചോദനം നൽകി. ഇടയ്ക്കിടയ്ക്ക് ഉപ്പയുടെ അരികത്ത് ചെന്ന് ഞാൻ പറയും, എന്റെ ഉമ്മാനെ ഇല്ലാണ്ടാക്കിയതിൽ പടച്ച റബ്ബ് തന്നതാ ഇങ്ങനെ. സംസാരിക്കാൻ പറ്റാതെ ഉപ്പ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു, കണ്ണു നിറച്ച് അങ്ങനെ പറയല്ലേ എന്ന്. ഇടയ്ക്കിടയ്ക്ക് റൂമിലേക്ക് വന്ന് ഞാൻ എത്തി നോക്കും, ഉപ്പ അനങ്ങുന്നുണ്ടോ എന്ന്. ഉമ്മാന്റെ ഫോട്ടോ പിടിച്ച് ഞാൻ കരയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ ഉപ്പാന്റെ തലയിണയുടെ അടിയിലൊരു ഡയറി കണ്ടത്. കണ്ണുനീരൊലിച്ചിറങ്ങി മയങ്ങിപ്പോയ ഉപ്പാനെ ഉണർത്താതെ ഞാൻ ആ ഡയറി കയ്യിലെടുത്തു. സ്നേഹമെന്തെന്ന് ഇതുവരെ മുഖത്ത് കാണാത്ത ഉപ്പാന്റെ കൈപ്പടയിൽ എഴുതിയ ഡയറി. ഞാൻ ആകാംക്ഷയോടെ അത് തുറന്നു നോക്കി. ആദ്യ പേജിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കൂടെ ജീവിച്ച് കൊതി തീരാതെ പോയ എന്റെ സജനയ്ക്കെന്ന്. വിസിറ്റിംഗ് വിസയ്ക്ക് അവളെ കൊണ്ടുവന്നപ്പോൾ ആദ്യം ആവശ്യപ്പെട്ടത് ഉംറ ചെയ്യണമിക്ക എന്നായിരുന്നു. പേജുകൾ മറിക്കും തോറും ഉപ്പാന്റെ കൽബിലെ സ്നേഹം ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. അന്നത്തെ ആ ഗൾഫ് യാത്രയോടെ തകിടം മറിഞ്ഞ ഉമ്മാന്റെ ആയുസിനെ കണക്കാക്കിയ ആ യാത്ര, അതിനെപ്പറ്റി ഉപ്പ എഴുതിയിരിക്കുന്നു. വിവാഹശേഷം സജനയ്ക്ക് പറയത്തക്ക ആഗ്രഹങ്ങളൊന്നും വേണ്ടിയിരുന്നില്ല. വിശ്വസിച്ച് കൈപിടിച്ച എന്റെ കൈവെള്ളയിലെ ചൂടിലൊട്ടിയിരിക്കുന്നൊരു പാവമായിരുന്നു അവൾ.
വല്യമ്മാന്റെ കൂടെ നന്നേ ചെറുപ്പം മുതൽ വളർന്നു വന്നതിനാലാകണം അവളുടെ അതപോടെയുള്ള പെരുമാറ്റങ്ങൾ എന്നെ വല്ലാണ്ട് ആകർഷിച്ചത്. ഞാനും അവളും മാത്രമായൊരു ലോകമാണിപ്പോൾ. അധികം ലീവ് കിട്ടാത്തത് കൊണ്ട് തന്നെ അവളുടെ കൂടെ നിൽക്കാൻ സാധിച്ചിരുന്നില്ല. നിറഞ്ഞ കണ്ണുകൾ കൽബിൽ നിന്നും മായാതെ ഉറക്കം കെടുത്താൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ വിസിറ്റിംഗ് വിസയ്ക്ക് മുതിർന്നു. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി. അവളിങ്ങെത്തി. ഉംറയ്ക്ക് പോകാനൊരുങ്ങുന്ന നേരം അത്രയും അവൾ സങ്കടവും സന്തോഷവും ആവോളം എന്നിൽ നൽകിയിരുന്നു. മോനെ കൈകളിൽ അവൾ പിടിച്ച് മടക്കാമെന്ന് പറഞ്ഞു. വിവാഹശേഷമുള്ള രാത്രികളിൽ അവൾ എന്റെ താടിക്ക് തോണ്ടിക്കൊണ്ട് പറയുമായിരുന്നു, ഇങ്ങോട്ട് നോക്കിയിക്ക. എന്താ സജ്ന പറ. ഇങ്ങോട്ട് വീട്ടിലിരുന്നപ്പോൾ അവൾ എന്നെ നോക്കി പറഞ്ഞു, ഇക്ക സിംഗപ്പൂരോ ആയിക്കോട്ടെ ഇക്ക, ഞാനില്ല എന്ന് പറഞ്ഞപ്പോ ആദ്യമൊന്ന് എനിക്ക് ദേഷ്യം വന്നു. നീ ഇങ്ങനെ അറുപഴഞ്ചത്തി ആവല്ലേ സജിന. അതെന്താ ഇക്ക നിങ്ങൾ ഇങ്ങനെ പറഞ്ഞേ? അല്ല, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും നല്ല ട്രിപ്പൊക്കെ അടിച്ച് ലാവിഷായി വരുമ്പോ നീ ഇപ്പോഴും എന്റെ തറവാടിന്റെ മുറ്റത്തിനും വല്യമ്മാന്റെ അടുത്തിനും ഇറങ്ങിയിട്ടില്ല. അതല്ല ഇക്ക, എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. ഇക്ക അത് സാധിപ്പിച്ച് തരുമെങ്കിൽ. എന്താ പറ. എനിക്ക് ഈ നാട് ചുറ്റാനൊന്നും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല ഇക്ക. ആ പൈസ കൂടി ഉണ്ടെങ്കിൽ കൂട്ടിവെച്ച് നമുക്ക് രണ്ടാൾക്കും കൂടി ഉംറയ്ക്ക് പോയാലോ ഇക്ക. അത് പറഞ്ഞപ്പോ അവളുടെ മുഖം പ്രകാശിച്ചു. എന്റെ കൽബിലൊരു പേമാരി പെയ്തിറങ്ങി. അവളെ ഞാൻ ചേർത്ത് വെച്ച് ചോദിച്ചു, അത്രയ്ക്ക് ആഗ്രഹമുണ്ടോ സജിന നിനക്ക്? ഉം. അവൾ മൂളി. പത്ത് മണിക്കൂറോളം യാത്ര കഴിഞ്ഞ് ബസ് മക്കാമണൽ തരിയിലെത്തി. തായിഫിൽ നിന്നും ഇഹ്റാം കെട്ടി ഞാൻ ആ വെള്ള തുണിയുമായി വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഇക്കാനെ ഏറ്റവും ഭംഗിയിൽ ഞാൻ കണ്ടത് ഈ വസ്ത്രത്തിലാട്ടോ എന്ന്. ഇത്രയേറെ ചെത്തി സ്റ്റൈലാക്കി നടന്നിട്ടും അവൾ എന്റെ ഡ്രസ് കോഡിനെ പറ്റി പറയാതിരുന്നതും അഭിപ്രായം നൽകാതിരുന്നതും ഇതിനായിരിക്കുമല്ലേ? ഞാൻ മനസ്സിൽ മന്ത്രിച്ചു. കഅബ കണ്ടതും അവൾ കരയാൻ തുടങ്ങി. ചെറിയ കുഞ്ഞുങ്ങളെ പോലെ കരയുന്നത് കണ്ടപ്പോ എനിക്കെന്തോ വല്ലാണ്ടായി. തവാഫ് ചെയ്യുമ്പോ ആ തിരക്കിനിടയിൽ അവൾ എന്റെ കൂട്ടം തെറ്റാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. ഏഴ് തവാഫും കഴിഞ്ഞ് ഞങ്ങൾ സഫ മർവ ഇടയിലെ നടത്തം തുടങ്ങും നേരം അവളുടെ കാലുകൾ പൊട്ടിക്കീറി തുടങ്ങിയിരുന്നു. നടക്കാൻ അവൾ നന്നേ പ്രയാസപ്പെടുന്നു. കാലുവേദനയുണ്ടോ സജ്ന? ചെറുതായുണ്ടിക്ക, സാരില്ല, ഞാൻ നടന്നോളാം എന്നവൾ പറഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു അവൾക്ക് നടക്കാൻ പറ്റൂലെന്ന്, ആവശ്യമായിട്ടുണ്ട് എന്ന്. കാരണം, അതെ, കാരണം അവളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. തലമുടിയൊക്കെ കൊഴിഞ്ഞു പോകും വിധം അവളെ കാർന്നു തിന്നുന്നൊരുവൻ. അവളുടെ അടങ്ങാത്ത സ്വപ്നം ഞാൻ പൂർത്തീകരിക്കുമ്പോഴും ക്യാൻസർ എന്റെ പ്രിയപ്പെട്ടവരുടെ രോമങ്ങൾക്കിടയിലൂടെ ആഴ്ന്നിറങ്ങുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവൾ വേദന വരുമ്പോൾ എന്നെ മുറുക്കി പിടിക്കുമായിരുന്നു. കൈകൾ ഉയർത്തി റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്യുമായിരുന്നു.
എനിക്കൊന്നുമില്ല എന്ന മട്ടിലവൾ മുന്നോട്ട് നീങ്ങുമായിരുന്നു. ഉംറ കഴിഞ്ഞ് അവിടെ അല്പം വിശ്രമിക്കാൻ ഞങ്ങൾ ഇരുന്നപ്പോൾ അവൾ പറഞ്ഞു, ഇക്ക, ഇങ്ങടെ മടിയിൽ ഞാൻ തലവെച്ച് ഈ പുണ്യഭൂമിയിൽ കിടന്നോട്ടെ, എനിക്ക് Quran ഓതി തരുമോ? മറുത്തൊന്നും പറയാതെ ഞാൻ അവളെ മടിയിൽ കിടത്തി അവൾ പറഞ്ഞ സൂറത്തുകൾ ഓതിക്കൊടുത്തു. അവസാനം അവൾ കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ സജിന, ഇതാ നിന്റെ പ്രശ്നം. എന്തേലും ആഗ്രഹം പറഞ്ഞ് അത് സാധിപ്പിച്ചു കഴിഞ്ഞാ നീ കരയും. അത് കാണാൻ എനിക്ക് കഴിയൂലെന്ന് നിനക്ക് അറിഞ്ഞൂടെ നിനക്ക്? ഇക്ക എന്നോട് പൊറുക്കണം. ഞാൻ കാരണം ഇക്കാന്റെ ലൈഫ് കൂടി ഇല്ലാണ്ടായതിൽ, ഞാൻ ആരോടും പറയാതെ നിന്നതിൽ, ഓരോ നിമിഷവും കാർന്നു തിന്നെന്റെ റൂഹെടുക്കുന്ന മരണത്തിന്റെ മാലാഖയുമായി ഞാൻ പിണങ്ങിയതിൽ. അങ്ങനെയൊന്നും പറയല്ലേ സജിന. നോക്ക്, മോൾക്ക് ഏറ്റവും ആഗ്രഹമുണ്ടായിരുന്ന ഈ മക്ക കാണുന്നത് ഇക്ക സാധിപ്പിച്ച് തന്നില്ലേ? എന്തു വേണമെങ്കിലും ഞാൻ നിനക്ക് സന്തോഷപൂർവ്വം നൽകിയില്ലേ? അപ്പോ കരയാതെ സന്തോഷത്തോടെ നിക്ക്, നീ എല്ലാം റാഹത്താവും. വേദന വരുന്നുണ്ടിക്ക, ഞാനൊന്ന് കിടന്നോട്ടെ എന്നും പറഞ്ഞവൾ മടിയിൽ തലവെച്ചപ്പോൾ ആ ജനസാഗരത്തിന് മുമ്പിൽ ഞാനും അവളും നാഥന്റെ നോട്ടം കിട്ടിയവരെ പോലെ ആയി മാറി. ഓടിച്ചാടി നടന്ന അവളെ കാർന്നു തിന്ന ആ പിശാചിനെ ഞാൻ വെറുത്തു. സിനിമയും പാട്ടുമൊക്കെ ആയൊരു മായിക ലോകത്ത് അർമാദിച്ച് മതിച്ച് നടന്നിരുന്ന എന്നെ പള്ളിമിനാരത്തിലെ ബാങ്കുലിക്ക് എത്രത്തോളം വിലയുണ്ടെന്ന് അറിയിച്ചവൾ. കച്ചവടത്തിൽ നഷ്ടം വന്നപ്പോ നാഥനെ കുറ്റം പറഞ്ഞ വേളയിൽ എല്ലാം ശരിയായിക്കോളുമിക്ക, ക്ഷമ കൈവിടാതെ നിങ്ങളെന്ന് പറഞ്ഞ് മാറോട് ചേർത്ത് കിടത്തിയവൾ. ഭക്ഷണകാര്യത്തിൽ പോലും മര്യാദകൾ എന്നെ പഠിപ്പിച്ചവൾ. ഇടയ്ക്ക് ഉമ്മാന്റെ റോളായും കുഞ്ഞനിയത്തിയായും ഇത്താത്തയായും മകളായും നിറഞ്ഞാടിയവൾ. ഒടുക്കം നേരിയ വേദന വന്നു തുടങ്ങിയപ്പോ അവളെയും കൊണ്ട് ഡോക്ടറെ കാണിച്ച നേരം പറഞ്ഞു അവൾക്ക് ഈ അസുഖമാണെന്ന്. എന്റെ നെഞ്ചിലമർന്നവൾ എത്ര കരഞ്ഞിട്ടുണ്ടെന്നറിയുമോ? വാസജിന, നിന്റെ ലോകത്തിലെ ഏതാഗ്രഹവും ഞാൻ സാധിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ ആഗ്രഹമായിരുന്നു എന്റെ കൂടെ ഉംറ ചെയ്യുക എന്നത്. എന്റെ മടിയിൽ കിടന്ന് മരിച്ചാ മതി, ഇവിടുത്തെ ചികിത്സ മതിയെന്നും ആരും അറിയണ്ട എന്നുമൊക്കെ പറഞ്ഞെന്നെ പ്രയാസപ്പെടുത്തി വാശിയിൽ നിന്നവൾ. അവസാനം അസുഖം വല്ലാണ്ടായപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. മോനൊന്നും അന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത പ്രായവും. വളരെ പെട്ടെന്നുള്ള അവളുടെ മരണം എല്ലാവരിലും സംശയം ജനിപ്പിച്ചു. അവരുടെ വീട്ടുകാരുടെ കൂടെ വളർന്ന എന്റെ പൊന്നുമോനിപ്പോ ഞാൻ ഒന്നുമല്ലാത്തവനുമായി. ഉപ്പ എന്തോ മാറാരോഗം വരാൻ അവിടുന്ന് ചെയ്തു കൂട്ടിയതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ എൻ്റെ മോന്റെ മനസ്സിൽ ശത്രുവായി. ഇല്ല മോനെ, നിന്റെ ഉപ്പ പാവമാ. നിന്റെ ഉമ്മാന്റെ സ്നേഹം നീ അറിയാണ്ട് പോയപ്പോ, എനിക്ക് അവരുടെ കൂടെ ജീവിച്ച് കൊതി തീരാൻ പറ്റാണ്ട് പോയപ്പോ ഞാനെന്ന മനുഷ്യൻ പരുക്കനായി മാറി.
ഈ ഉപ്പയ്ക്ക് നിന്നെ വേണം, നിന്നെ ഉമ്മ വെക്കണം, ഈ മടിയിലിരുത്തണം. നിന്റെ ഉമ്മ ഒരുപാട് രാത്രികളിൽ വേദന കടിച്ചമർത്തുമ്പോഴും ആശ്വാസമുണ്ടിക്കായി മടിത്തട്ട് എന്ന് പറഞ്ഞ ഇടം. വായിച്ചവസാനിപ്പിക്കുമ്പോഴേക്കും ഞാൻ ഡയറി വലിച്ചെറിഞ്ഞ് ഉപ്പാനെ നോക്കി. കണ്ണു നിറഞ്ഞിട്ടുണ്ടല്ലോ ഉപ്പാന്റെ. ഉപ്പ, ഉപ്പ എണീക്ക്, ഉപ്പ ഇത് ഞാനാ ഉപ്പ. ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉപ്പാന്റെ കൈകൾ ചേർത്ത് പിടിച്ചു. ഉപ്പ പതുക്കെ കണ്ണുകൾ തുറന്നെന്നെ നോക്കി വിങ്ങിപ്പൊട്ടി. എന്നോട് പൊറുക്കുപ്പ, ഉമ്മാക്ക് ക്യാൻസർ ആയിരുന്നോ ഉപ്പ? എൻ്റെ ഉമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉപ്പാനെ ഞാൻ ഇത്രയും കാലം അറിയാതെ, യാ അല്ലാ, നാല് ചുവരുകൾക്കിടയിൽ ഞാൻ എൻ്റെ സങ്കടക്കടൽ പെയ്തു തീർത്തു. എല്ലാത്തിനും കൂടെ നിന്ന് എൻ്റെ ഉപ്പാനെ ഞാനിപ്പോൾ നോക്കുന്നു. ഉപ്പാന്റെ മോനായി, ജത്തിന്റെ കവാടത്തിലൂടെ എന്നെ നോക്കുന്ന ഉമ്മാന്റെ പൊന്നുമോനായി. ഒരിക്കൽ കൂടി ഉപ്പാനെയും കൊണ്ട് എനിക്ക് ആ മണലിൽ പോകണം. ഉമ്മ ദിക്ർ ചൊല്ലിയ, Quran ഓതിയ, വേദന വരുമ്പോൾ ഉപ്പാന്റെ മടിയിലിരുന്ന ഇടങ്ങളിൽ പോയി എനിക്ക് ദുആ ചെയ്യണം. ഒരു വാക്കുകൊണ്ടുപോലും നോവിക്കാതെ പൊന്നുപോലെ ഉപ്പാനെ ഇനിയുള്ള കാലം നോക്കണം ഇൻഷാ അല്ലാ. ചിലർക്ക് വേണ്ടി സത്യങ്ങൾ മറച്ചു വെക്കുമ്പോഴും കാൽച്ചുവട്ടിലൂടെ മണ്ണുകൾ ഇടിഞ്ഞു പോകുന്ന നേരം ഓർക്കുക, ജീവിതം സുന്ദരമാക്കാനും ഇരുളിലാക്കാനും ജീവിച്ചിരിക്കുന്നവർക്കേ സാധിക്കൂ എന്ന്. Allahu സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ പരിചരിക്കാനും അവർക്ക് ഗുണങ്ങൾ ചെയ്യാനും നമുക്കെല്ലാം നല്ല തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ
على محمد صلى الله عليه وسلم.